തമിഴ്നാടിനെ നമ്മൾ കുഗ്രാമങ്ങളെന്നും പട്ടിക്കാടെന്നും വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ നയനമനോഹരങ്ങളായ എത്രയോ സ്ഥലങ്ങൾ താണ്ടിയാണ് നമ്മൾ നെട്ടയിൽ നിന്ന് ആലുവാമൊഴിയിലേക്ക് സഞ്ചരിക്കുന്നത്. അവിടെ നിന്നും പകർത്തിയ അതിസുന്ദരമായ കാഴ്ച, പഴമയും പുതുമയുമൊക്കെ ഒത്തുചേരുന്ന ഒരു സുന്ദരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. പെട്ടെന്ന് തോന്നിപ്പോകും ഇത് ബസ് സ്റ്റോപ്പ്, അതായത് നമുക്ക് ഇരിക്കുവാനുള്ള ബസ് സ്റ്റോപ്പാണെന്നൊക്കെ തോന്നിപ്പോകും. ഇതൊരു പ്രോജക്റ്റ്, അതായത് ഡാം പ്രോജക്റ്റിൻ്റെ വെള്ളം ഇങ്ങനെ കനാൽ വഴി ഒഴുക്കി വിടുന്നതാണ്. അപ്പോൾ ഇറങ്ങി നടന്ന് ഇങ്ങനെ എടുക്കുവാണ്. ഇത് ശരിക്കും പെട്ടെന്ന് തോന്നും കാത്തിരിപ്പ് കേന്ദ്രമാണെന്നൊക്കെ തോന്നിപ്പോകും. ആക്ച്വലി അതല്ല, ഇത് സംഭവം വേറെ ഒന്നുമല്ലപ്പാ. ഇത് എന്താണ്, ഈ ജഡം ദഹിപ്പിക്കുന്ന ഇടമാണ്. ഇങ്ങനെ ഒന്നും രണ്ടുമല്ല, ഒരു അഞ്ചാറെണ്ണം ഇവിടെ കാണാം. അപ്പുറത്തൊരു കിണറുണ്ട്. ആ കണ്ട ആ ഒരു മലയാണത്. ശരിക്കും ഒരു എന്താണ് സഞ്ചാരികൾക്ക് കാണാൻ പറ്റുന്ന അടിപൊളി സ്ഥലം. കൃഷിയിടങ്ങളും ഈ ഇടത് സൈഡ് തണ്ട റബ്ബർ തോട്ടം, വാഴത്തോട്ടം ഒക്കെ കൂടെ ചേർന്ന് ഇത് ആണ് ആ എത്ര ഭംഗിയുള്ള സ്ഥലമാണ്. ഇറിഗേഷൻ പ്രോജക്റ്റ് എത്ര ഇത് കണ്ട, അത് മാമ്പഴത്തോട്ടം. ഒന്ന് സ്ലോ ചെയ്യും ഒരു സെക്കൻഡ്. ഞാൻ ആ ബാക്കിൽ ആ വഴികൾ വഴി കൊള്ളാം, നല്ല വഴികൾ.
അവിടെ എടുക്കുക, അവിടെ ഇരുന്ന് എടുക്കുക.
ആ പോട്ടെ പോട്ടെ. യെസ്, ഇങ്ങനെയല്ലേ? ആ അടിപൊളി. സുന്ദരമായ വളവും തിരിവും ഒക്കെ ഉള്ള അടിപൊളി പ്രദേശങ്ങളാണ് ആക്ച്വലി തമിഴ്നാടിൻ്റെ ഒരു മുഖമുദ്ര. പട്ടിക്കാടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച മലയാളികൾക്കുള്ളൊരു താക്കീത് മറുപടിയുമാണ് ഈ യാത്രയിൽ.
ചുടുകട്ട ഫാക്ടറിയാണ് കേട്ടോ അത്. ഇതും അതിന്റെ ഭാഗമാണ്. ഹോൾസെയിലായിട്ട് ചുടുകട്ട കിട്ടും. റിസോർട്ട് വരെ ഉണ്ട് കേട്ടോ ഈ ഭാഗം. നയനമനോഹരമായ കാഴ്ചകളാണ് നെട്ടയിൽ നിന്ന് ആലുവാപ്പുഴയിലേക്ക് യാത്ര. അവസാനിക്കുന്നില്ല, തൊട്ടടുത്ത വീഡിയോ ഇടാം. ആലുവ ചേർന്ന് ശരിക്കും പറഞ്ഞാൽ സൂപ്പർബാണ് കാഴ്ചകൾ. എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന തമിഴ്. ആ ചുടുകട്ട ഫാക്ടറിയോടൊപ്പം തന്നെയാണ് കാലി വളർത്തൽ, വാഴ, തെങ്ങ്, നെല്ല്, ജാതിക്ക, എന്ത് കൃഷി ചെയ്യാൻ മിടുക്കന്മാരാണ്. ഇതിലൊരു രസകരമായ സംഗതി, ഇതെല്ലാം ഹാഫ് മലയാളികളാണ്.